Hello guys, welcome back to my YouTube channel Lifestyle Vlogs by Sini. അപ്പോൾ നമ്മൾ കുറേ ആയില്ലേ വീഡിയോസൊക്കെ ഇട്ടിട്ട്, ചെറുതായിട്ടൊന്ന് പനി പിടിച്ചു. അപ്പോൾ വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരു കല്യാണം വ്ളോഗാണ് ഗൈസ്. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചിയുടെ കല്യാണമാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, നമ്മളിത് കല്യാണ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് കല്യാണ വീട്. ആ ലൈറ്റ് കാണുന്നത് ഗൈസ്.
വ്ളോഗിലുണ്ടാവുമെടി.
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ ബ്രൈഡ്.
ഗൈസ്, ഒരു ബ്രൈഡിന്റെ അവസ്ഥ നോക്കൂ ഗൈസ്.
उन्हीं की तरह अपने पैरों पर खड़ा होना चाहता हूँ। मैं अडॉप्टेड हूँ। दिखता मम्मी पापा जैसा।
പനിമതി പോലെ നീ ലങ്കി മറിഞ്ഞില്ലേ, പോരടി പോരടി നീ വാതിലു ചാരടി നീ മാരനിതാ വരുന്നേ, പോരടി പോരടി.
എത്ര നാള് കാത്തിരുന്നു ഒന്ന് കാണുവാൻ, എത്ര നാള് ഞാനിരുന്നു ഒന്ന് മിണ്ടുവാൻ, എത്ര നാള് കാത്തിരുന്നു ഒന്ന് കാണുവാൻ, എത്ര നാള് ഞാനിരുന്നു ഒന്ന് മിണ്ടുവാൻ. എന്റെ മണവാട്ടി പെണ്ണാണു നീ, എന്റെ മണവാട്ടി പെണ്ണാണ്.
അപ്പോൾ ഗൈസ്, ദേ കല്യാണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി. കല്യാണം അടിച്ചു പൊളിച്ചു, തലേന്ന് അടിച്ചു പൊളിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി നാളെ കല്യാണത്തിൻ്റെ വിശേഷങ്ങളായിട്ട് വരാം. ബൈ.